2004 ഡിസംബർ 26-ന് ഓർക്കാപ്പുറത്താണ് കടൽ കമഴ്ത്തിയൊഴിച്ചതുപോലെ തിര തീരം വിഴുങ്ങിയത്. ഇന്ത്യൻ സമയം പുലർച്ചെ 6:29-ന് ഇന്തോനേഷ്യയിലെ സുമാത്ര ദ്വീപിൽ റിക്ടർ സ്കെയിലിൽ 9.1 തീവ്രതയിൽ ഭൂമി കുലുങ്ങി. അടിച്ചുയർന്ന തിരമാലകൾ കൊണ്ടുപോയത് 2.75 ലക്ഷം ജീവൻ. അടിച്ചൊഴുക്കി കളഞ്ഞത് ഒരായുസിന്റെ അധ്വാനവും സമ്പാദ്യവും. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ തിരയിളക്കം അതിന്റെ പ്രഭവസ്ഥാനത്തുനിന്ന് 1600 കിലോമീറ്റർ അകലെ ശ്രീലങ്കയിലും ഇങ്ങ് കേരളത്തിൽ വരെയുമെത്തി. കൊല്ലം, ആലപ്പുഴ, എറണാകുളം, കണ്ണൂർ ജില്ലകളുടെ തീരങ്ങളെയും തിര നക്കിയെടുത്തു. ക്രിസ്മസ് രാത്രിയിലെ ആഘോഷം കഴിഞ്ഞ് ഉറക്കമുണർന്നപ്പോൾ അന്ന് കടലിനെന്തോ പന്തികേടുള്ളതുപോലെയാണ് പലർക്കും തോന്നിയത്. മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ കടൽ കരയിലേക്ക് തള്ളിക്കയറി. പിന്നെ നടന്നത് ഭീതിയോടെയല്ലാതെ ഓർക്കാൻ സാധിക്കില്ല. 2004 ഡിസംബറിൽ തായ്ലൻഡിലെ ഫുക്കറ്റിയിലുള്ള മായ്ഖാവോ ബീച്ചിൽ കുടുംബത്തോടൊപ്പം അവധിക്കാലം ആഘോഷിക്കാൻ നിരവധി പേരാണെത്തിയത്. ടില്ലി സ്മിത്ത് എന്ന 10 വയസ്സുകാരിയും അവളുടെ കുടുംബവും അതോടൊപ്പമുണ്ടായിരുന്നു. ടില്ലി സ്മിത്ത് എന്ന ബ്രിട്ടീഷ് ബാലിക തന്റെ 10-ാം വയസ്സിൽ ഒരു നായികയായി മാറി. എങ്ങനെയെന്നല്ലേ? ബീച്ചിൽ കുടുംബത്തോടൊപ്പം കളിക്കുന്നതിനിടെ കടലിലെ ചില മാറ്റങ്ങൾ അവൾ കണ്ടു. ആരും ശ്രദ്ധിക്കാത്ത ചില ഭീമാകാരമായ മാറ്റങ്ങൾ അവളുടെ ശ്രദ്ധയിൽപ്പെട്ടു. പെട്ടെന്ന് കടൽ ഉൾവലിഞ്ഞു. അത് കണ്ട് അവിടെ കൂടിയിരുന്ന ആളുകളെല്ലാം അത്ഭുതത്തോടെ നോക്കിയപ്പോൾ അവൾക്ക് ചില സംശയങ്ങൾ വന്നു. കടൽ ഉൾവലിഞ്ഞ് ഉപരിതലത്തിൽ കുമിളകൾ വന്നപ്പോൾ അവൾ രണ്ടാഴ്ച മുൻപ് മാത്രം പഠിച്ച ഒരു ഭൂമിശാസ്ത്ര പാഠത്തിൽ സുനാമിയെക്കുറിച്ച് ടീച്ചർ പറഞ്ഞു തന്നതെല്ലാം അവൾ ഓർത്തു. കടൽ നല്ലതുപോലെ ഉൾവലിഞ്ഞു. എല്ലാവരും എന്തോ വലിയ കാഴ്ച കാണും പോലെ ആഘോഷിച്ചപ്പോൾ അവൾ മാത്രം ഭീതിയോടെ നോക്കി. പിന്നെ ഉറപ്പിച്ചു, ഇത് സുനാമി തന്നെ. ഭീമൻ തിരമാല വരികയാണെന്ന് മാതാപിതാക്കൾക്ക് അവൾ മുന്നറിയിപ്പ് നൽകി. തുടക്കത്തിൽ അവർ വിശ്വസിച്ചില്ലെങ്കിലും ടില്ലി അതിൽ തന്നെ ഉറച്ചുനിന്നു. ടില്ലിയുടെ നിർബന്ധത്തെ തുടർന്ന് പിതാവ് ഹോട്ടൽ ജീവനക്കാരെയും ബീച്ചിലുണ്ടായിരുന്നവരെയും വിവരമറിയിച്ചു. ആദ്യം എല്ലാവരും പുച്ഛിച്ച് തള്ളിയെങ്കിലും റിസ്ക് എടുക്കാൻ തയ്യാറാകാതിരുന്ന കുടുംബങ്ങൾ തിരമാലകൾ എത്തുന്നതിന് മിനിറ്റുകൾക്ക് മുൻപ് ഉയർന്ന സ്ഥലത്തേക്ക് മാറി. തൊട്ടു പിന്നാലെ ആഞ്ഞടിച്ച ഭീമൻ തിരകൾ സകലതും തകർത്തെറിഞ്ഞുപോയി.
ടില്ലിയുടെ അവസരോചിതമായ ഇടപെടലും സ്കൂളിൽ നിന്ന് ലഭിച്ച അറിവും മൂലം മായ്ഖാവോ ബീച്ചിലെ നൂറോളം പേരുടെ ജീവൻ രക്ഷിക്കാനായി. സുനാമിയിൽ മരണം റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത ചുരുക്കം ചില ബീച്ചുകളിലൊന്നായി ഇവിടം മാറി. ഈ സംഭവത്തോടെ മാധ്യമങ്ങൾ ടില്ലിക്ക് കടലിന്റെ മാലാഖ എന്ന പേരും നൽകി. അവളോടുള്ള ബഹുമാനാർത്ഥം 20002 TillySmith എന്ന ചെറുഗ്രഹത്തിനും പേര് നൽകിയിട്ടുണ്ട്. If you like our content, please like, share and subscribe. Enable the bell icon to get the next interesting videos notification.